പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബിജെപിക്കും സിപിഎമ്മിനുമെതിരെ രൂക്ഷ വിമർശനവുമായി congress അധ്യക്ഷൻ rahul gandhi. കോഴിക്കോട് സംഘടിപ്പിച്ച ജനമഹാറാലിയിലാണ് rahul gandhi രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനങ്ങളെ കേൾക്കുന്നില്ല, അവർക്ക് പറയാനുള്ളത് കേൾക്കാത്ത ഒരു പ്രധാനമന്ത്രിയാണ് നിർഭാഗ്യവശാൽ ഇന്ത്യക്ക് ലഭിച്ചത്. ജനങ്ങൾക്ക് കേൾക്കാനുള്ള, ജനങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാതെ പോകുന്ന ഒരാളാണ് പ്രധാനമന്ത്രി എന്ന കാര്യത്തിൽ എല്ലാവർക്കും ഖേദമുണ്ടെന്ന് rahul gandhi പറഞ്ഞു. മറിച്ച് തന്നെ സംബന്ധിച്ച് എല്ലാ ആഴ്ചയിലും മാധ്യമങ്ങളെ കാണുന്നു, മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് സ്വന്തം മനസാക്ഷിയെ മാത്രം അംഗീകരിച്ചുകൊണ്ട് നരേന്ദ്രമോദി മുന്നോട്ട് പോകുന്നത്? ഇതല്ല ജനാധിപത്യത്തിന് വേണ്ടത്. മൻ കി ബാത്തിനെ പരാമർശിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇത്തരമൊരു പരാമർശം. കാരണം നരേന്ദ്രമോദി സ്വന്തം മനസ്സ് പറയുന്നതനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല, അത് ഏകാധിപത്യത്തിൻ്റെ സ്വരമാണ് പ്രധാനമന്ത്രിയുടേത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ congress അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികളും RSSും BJPയും തമ്മിലാണ് മത്സരം. ഒരു ഭാഗത്ത് ജനാധിപത്യത്തിൻ്റെ കൂട്ടായ്മയും മറുഭാഗത്ത് ഏകാധിപത്യത്തിൻ്റെ കൂട്ടായ്മയും എന്ന നിലയിലാണ് തെരഞ്ഞെടുപ്പിൽ നേരിടുക, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൻ്റെ മുഖം അത്തരത്തിലാണ്. മാത്രമല്ല, അദ്ദേഹം CPIM-നെയും അതിരൂക്ഷമായി വിമർശിച്ചു. കോൺഗ്രസിനും ഉള്ളത് ജനാധിപത്യ ബോധം, BJPക്കും CPM-നും ഉള്ളത് ഒരേ മുഖമാണ്. കഠാര രാഷ്ട്രീയമാണ് രണ്ട് കക്ഷികളും പിന്തുടരുന്നത്. CPIM-ൻ്റെ അക്രമ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഇരകൾ കാസർഗോഡ് നമ്മൾ കണ്ടതാണ്. രണ്ട് ചെറുപ്പക്കാരെ, രണ്ട് സുന്ദരന്മാരായ ചെറുപ്പക്കാരെയാണ് CPIM കൊന്നുതള്ളിയത്. ഇതവരുടെ കഠാര രാഷ്ട്രീയത്തിൻ്റെ ഉദാഹരണമാണ്. അവർ പിന്തുടരുന്ന രാഷ്ട്രീയം ഇതാണ്, അക്രമ രാഷ്ട്രീയമാണ് BJPയും പിന്തുടരുന്നത്. ഈ ഒരു കാര്യത്തിൽ CPIM-ഉം BJPയും ഒറ്റക്കെട്ടാണ്. എതിരാളികളെ ആക്രമിച്ച് കീഴടക്കുക എന്നുള്ളതാണ് അവരുടെ രാഷ്ട്രീയം. എന്നാൽ congress ആകട്ടെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നു. ജനാധിപത്യമാണ് രാജ്യത്തിൻ്റെ ശക്തിയെന്നും അതിനെ ശക്തിപ്പെടുത്തുകയാണ് കോൺഗ്രസിൻ്റെ നിലപാടെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ വനിതകൾക്ക് സംവരണം ഏർപ്പെടുത്തുന്ന കാര്യമടക്കം അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തു. rahul gandhi യുടെ പ്രസംഗത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങളിലേക്ക്.
The Rafale deal is the biggest defense contract in the world, and it is the future of the Indian Air Force. When Mr. Antony was defense minister, the Air Force negotiated with France for the Rafale deal. One plane was to cost 526 crore rupees. And we were very clear that the aircraft had to be made in India by Hindustan Aeronautical Limited, a public sector company.